ആർത്തി തീരാത്ത സർക്കാർ ജോലിക്കാരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. കഴിഞ്ഞ ദിവസം കൊച്ചി കോർപ്പറേഷനിൽ നിന്നും വിജിലൻസ് പിടികൂടിയ സ്വപ്ന എന്ന് പറയുന്ന പെൺകുട്ടി, ഇവരും ഈ കണ്ണിയിലെ ഒരാൾ തന്നെയാണ്. അതായത് എത്ര പണം കിട്ടിക്കഴിഞ്ഞാലും വീണ്ടും വീണ്ടും ആർത്തിയാണ് ഇനിയും സമ്പാദിക്കാൻ വേണ്ടി. സർക്കാർ ജോലിയെ പണം സമ്പാദിക്കാനുള്ള മാർഗമായി കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ എണ്ണം നമ്മുടെ സമൂഹത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഒരു ഗവൺമെന്റ് സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആ, നമ്മുടെ വിജിലൻസ് ആണെങ്കിലും എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത് അവിടെ കറപ്ഷൻ നടക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഗവൺമെന്റ് സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി ഡയറക്റ്റ് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കൊടുക്കാൻ ആ അവരുടെ സർവീസിന് വേണ്ടിയിട്ടാണ് ഓരോ എംപ്ലോയീസിനെയും നമ്മൾ നിയമിക്കുന്നുള്ളത്. അതും കൃത്യമായിട്ടുള്ള പരീക്ഷയും ഇന്റർവ്യൂസും ഇതൊക്കെ പാസ്സാക്കി എടുക്കുക എന്ന് പറയുന്നത് കൃത്യമായിട്ടും ആ ഒരു സർവീസ് കിട്ടണം എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ ആ ഒരു ഗവൺമെന്റ് സർവീസിൽ കയറുന്നത് വരെ അവർക്ക് ആ ഒരു ജോബ് എങ്ങനെയെങ്കിലും നേടണമെന്നുള്ളൊരു ആഗ്രഹമായിരിക്കും. നമ്മളെപ്പോഴും കാണുന്നതാണ് സെക്രട്ടേറിയറ്റിന് മുമ്പിലാണ് എങ്കിൽ കൂടി ഈ ഒരു ഗവൺമെന്റ് സർവീസിലേക്ക് കയറാൻ വേണ്ടി അല്ലെങ്കിൽ ആ ലിസ്റ്റുകൾ പെട്ട് ലിസ്റ്റുകൾ വരാതിരിക്കുമ്പോൾ ഉള്ള അവരുടെ ഒരു വിഷമം, അവരുടെ ഒരു അത്രയും നാളത്തെ പരിശ്രമങ്ങളുടെയൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കുറെ ഒരു ആൾക്കാർ ഈ ഒരു ഗവൺമെന്റ് സർവീസിൽ കയറിയതിന് ശേഷം ആ ഒരു ജോലിയുടെ ദുരുപയോഗം ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്തൊക്കെ ചെയ്താലും, കാരണം ഗവൺമെന്റ് ജോബല്ലേ, ഇനി എത്രത്തോളം വന്നിട്ടുണ്ട് എങ്കിലും ഒരു സസ്പെൻഷൻ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് ആ ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാമെന്നുള്ളൊരു ഒരു ധാരണ കൊണ്ടായിരിക്കാം കൂടുതൽ ആൾക്കാരും ഈ ഒരു ഗവൺമെന്റ് സർവീസിലിരുന്ന് കറപ്ഷനിലേക്ക് പോകുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ഇപ്പോൾ ഇത് കോർപ്പറേഷനിലാണെങ്കിൽ ഒരുപാട് ആൾക്കാർ എന്തായാലും നമ്മുടെ നിത്യേനയുള്ള ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടി അവിടെ ചെല്ലുന്നതാണ്, കോർപ്പറേഷനെ ബന്ധപ്പെടുന്നതാണ്. അപ്പോൾ ഏറ്റവും പെട്ടെന്ന് ആ ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ട് ആ, നിയമത്തിന്റെ അല്ലെങ്കിൽ ഈ ഗവൺമെന്റിന്റെ വശത്തിലാണെങ്കിൽ ഇപ്പോൾ ഒരു വില്ലേജ് ഓഫീസിൽ പോവുകയാണെങ്കിൽ തന്നെ അതിൻ്റെതായിട്ടുള്ള ഒരു പീരീഡ് ഓഫ് ടൈം ഉണ്ട്. മൂന്ന് മൂന്ന് ടു നാല് അഞ്ച് ദിവസം വരെ ആയിരിക്കാം ഒരു ഒരു പേപ്പർ അന്വേഷിച്ച് കൃത്യത വരുത്തിയിട്ട് അത് പാസ്സാക്കി കൊടുക്കുന്നത്. അപ്പൊ അത് അത്രയും ഒരു പീരീഡ് ഓഫ് ടൈമിന് മുമ്പ് ഒരു ദിവസം കൊണ്ട് ശരിയാക്കി കൊടുക്കാം, അതിന് ഇത്രയും പൈസ കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ ആൾക്കാർ കൊടുക്കാനായിട്ടുള്ളത് കൊണ്ടാണ് കൂടുതലായിട്ടും ഈ ഒരു കറപ്ഷൻ കൂടി വരുന്നതെന്നാണ് എപ്പോഴും ഇത് നിരീക്ഷിക്കുന്ന ആൾക്കാരാണെങ്കിലും അല്ലെങ്കിൽ വിജിലൻസിന്റെ ഭാഗത്തു നിന്നും പറയുന്ന ഒരു കാര്യം ഇതാണ്. നമ്മൾ ഇത്രത്തോളം ഒരു കേസുകൾ പിടിക്കുകയാണെങ്കിൽ കൂടി ഒരു ഭാഗത്ത് നിന്ന് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറേയധികം ആൾക്കാരുണ്ട്.
അതെ, തീർച്ചയായും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ സർക്കാർ ജോലിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഒരുപാട് കടന്ന് കഷ്ടപ്പെടുന്ന, ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കുന്ന യുവതലമുറയെ നമുക്ക് എല്ലാ ദിവസവും പത്രമാധ്യമങ്ങളിലൂടെ ആണെങ്കിൽ പോലും നമുക്ക് കാണാൻ കഴിയും.
ഉം.
പക്ഷേ ഒരു വിഭാഗം ജോലിയിൽ പ്രവേശിച്ചതിന് ശേഷം ആർത്തി തീരാത്ത തീ ആർത്തി പണ്ടാരങ്ങളായിട്ട് മാറുന്ന, അല്ലെങ്കിൽ കൊതിമൂത്ത് ആളുകളെ കാർന്നു തിന്നുന്ന ജോലിക്കാരായി മാറിക്കൊണ്ട്, അല്ലെങ്കിൽ ജനങ്ങളെ പിഴിഞ്ഞു തിന്നുന്ന ആളുകളായിട്ട് സർക്കാർ ജോലിക്കാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചി കോർപ്പറേഷൻ ഒരു ഉദാഹരണം മാത്രമാണ്, സ്വപ്ന ഒരു ഉദാഹരണം മാത്രമാണ്.
ഉം.
ഇനിയും ഒരുപാട് സ്വപ്നമാർ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴുമുണ്ട്.
ഈ സ്വപ്നയെ സംബന്ധിച്ച് വിജിലൻസ് പറഞ്ഞത് കുറേ തവണയായിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുക പറഞ്ഞത്.
അതെ, സ്വപ്ന എന്ന് വെച്ച് കഴിഞ്ഞാല് വിജിലൻസിന്റെ കണ്ണിയിലെ പ്രധാനപ്പെട്ട ഒരാളാണ്.
അപ്പോ
ഇതിനു മുമ്പിട്ടും സ്വപ്നയെ പിടിക്കാൻ വേണ്ടി വിജിലൻസ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അന്നെല്ലാം സ്വപ്ന വിജിലൻസ് വിരിച്ച വലയിൽ നിന്നും ചാടിപ്പോയിട്ടുള്ളതാണ് എല്ലാവരും കണ്ടിട്ടുള്ളത്. അതായത് വിജിലൻസ് നേരിടേണ്ടി വന്നത്. പക്ഷെ ഇപ്രാവശ്യം കൃത്യമായിട്ട് അവരെ പൂട്ടാൻ വിജിലൻസിന് കഴിഞ്ഞു എന്നാണ് വിജിലൻസിനെ സംബന്ധിച്ച് അവർക്ക് പറയാനുള്ളത്. ഇത് പിടിച്ചത് എങ്ങനെയാണ്? ഈ ആള് കെട്ടിടം, അതായത് അയാളുടെ കെട്ടിടം പെർമിറ്റ് പുതുക്ക ഇതാക്കാൻ വേണ്ടിയിട്ടാണ് അവരെ ചെന്ന് കാണുന്നത്, ഈ സ്വപ്നയെ സമീപിക്കുന്നത്.
സ്വപ്നയെ സമീപിക്കുന്നത്.
ഇരുപത്തയ്യായിരം രൂപയാണ് ഇവർ ചോദിക്കുന്നത്. ഒരു കെട്ടിടത്തിന് അയ്യായിരം വെച്ച് ഇരുപത്തയ്യായിരം രൂപയാണ് ഇവർ ചോദിക്കുന്നത്. ഇയാൾ രണ്ട് മൂന്ന് മാസമായിട്ട് ഇവരുടെ പുറകെ നടക്കുകയാണ്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വില പേശി പതിനയ്യായിരം രൂപയ്ക്ക് സ്വപ്ന സമ്മതിച്ചു. പതിനയ്യായിരം രൂപയ്ക്ക് ഞങ്ങൾ ഒപ്പിട്ട് തരാണ്. ആ പതിനയ്യായിരം രൂപ ഒന്ന് ആലോചിച്ച് നോക്കൂ, വിലപേശുകയാണ് ഒരു സർക്കാർ ജോലിക്കാർ ഒരു ഒപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്പത് ഇരുപത്തയ്യായിരം ചോദിച്ച് പിന്നീട് അത് വീണ്ടും ബാർഗെയിൻ ചെയ്ത് പതിനയ്യായിരം രൂപയിൽ സമ്മതിച്ച് ആ പതിനയ്യായിരം രൂപ കാശ് വാങ്ങാൻ പോയതാണ്. എന്തായാലും സ്വപ്ന ഇനി ജയിലിലിരുന്ന് ഗോതമ്പുണ്ട നിന്ന് വിലപേശ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
അല്ല, സ്വപ്നയെ സംബന്ധിച്ച് ഇത്രത്തോളം കേസുകൾ ഉണ്ടായി, അല്ലെങ്കിൽ ഇത്രത്തോളം വിജിലൻസ് തന്റെ പിന്നാലെയാണെന്ന് അറിഞ്ഞിട്ട് കൂടി വീണ്ടും ഒരു കറപ്ഷനിലേക്ക് പോകുന്നുണ്ട് എങ്കിൽ നമ്മുടെ ഈ ഒരു നിയമ സംവിധാനത്തിലുള്ള ആ ഒരു അല്ലെങ്കിൽ നിയമ സംവിധാനത്തിനെ എങ്ങനെ മറികടന്ന് കറപ്ഷൻ ചെയ്യാമെന്ന് കൃത്യമായ ഒരു പീരീഡ് ഓഫ് ടൈമിൽ പഠിച്ചത് കൊണ്ട് തന്നെയായിരിക്കാം. അല്ലെങ്കിൽ സ്വപ്ന എന്ന് പറയുന്നത് കോർപ്പറേഷനിലെ ഒരു ഉദ്യോഗസ്ഥ മാത്രമാണ്, അവര് തലപ്പത്തുള്ള ഒരാളൊന്നുമല്ല. എന്നിട്ട് കൂടി ആ ഒരു വിജിലൻസിനെയൊക്കെ തന്റെ പിന്നാലെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് കൂടി ഈ ഒരു വിലപേശി ആ ഒരു കറപ്ഷനിലേക്ക് പോകണമെന്നുണ്ട് എങ്കിൽ കൃത്യമായിട്ടൊരു പ്ലാനിങ് ഒക്കെ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ എങ്ങനെ വിജിലൻസിനെ മറികടന്ന് ആ ഒരു കറപ്ഷനിലേക്ക് പോകാം എന്നുള്ളതൊക്കെ.
അത് ഓഫീസിൽ വെച്ചെന്നുണ്ടല്ല പൈസ വാങ്ങിക്കുന്നത്. വീ തൻ്റെ തൃശ്ശൂരിലെ വീട്ടിലേക്ക് പോകുന്നതിൻ്റെ ഇടയ്ക്ക് വെച്ച് പൈസ കൊണ്ട് വരാൻ പറഞ്ഞു. ആദ്യം ഒരു സ്ഥലത്ത് വരാൻ പറഞ്ഞു, അതിനുശേഷം അവിടെ വേണ്ട മറ്റൊരു സ്ഥലത്ത് വരാൻ പറഞ്ഞ് രണ്ടാമത്തെ സ്ഥലത്താണ് സ്വപ്ന കാശ് വാങ്ങിക്കാൻ വേണ്ടി ഇരിക്കുന്നത്. പക്ഷേ അവർക്ക് രക്ഷപ്പെടാൻ പറ്റാത്തൊരു സ്ഥിതിയായി പോയി. കാരണം വണ്ടിയിൽ അവരുടെ തന്നെ മൂന്ന് മക്കളുണ്ടായിരുന്നു. അവരുണ്ടായതുകൊണ്ടാണ് അവർക്ക് ഇറങ്ങി ഓടാൻ പറ്റാത്തൊരവസ്ഥ വന്നത്. ഇല്ലെങ്കിൽ അപ്പോഴും അവർ രക്ഷപ്പെടുകയേനെ. ഇതുപോലുള്ള ഒരുപാട് പേർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇപ്പോഴും വിജിലൻസിനെ പിടിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. ഇവർക്കെതിരെ ഒരുപാട് പരാതികളുണ്ട്. എന്നിട്ട് പോലും നമ്മുടെ സംവിധാനത്തിന് ഇതൊന്നും കണ്ട് ഈ കറപ്ഷൻ തിരുത്താൻ പറ്റാത്തൊരവസ്ഥയിലൂടെയാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. ഇതേപോലുള്ള സ്വപ്നമാരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഇവരെല്ലാം നമ്മുടെ ജനങ്ങളെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ഒരു പഞ്ചായത്തിൽ ഒരു ആവശ്യത്തിന് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വില്ലേജ് ഓഫീസിൽ ഒരു ആവശ്യത്തിന് പോയി കഴിഞ്ഞാൽ ഇപ്പോഴും ഇപ്പോഴും കൈക്കൂലി കൊടുക്കേണ്ട ഒരു അവസ്ഥയുണ്ട്.
ഉം. ഉം.
ഈ ഭൂമി തരം മാറ്റുന്നതിനും കെട്ടിടത്തിന് നമ്പർ ഇട്ട് കൊടുക്കുന്നതിനും ഇപ്പോഴും കോടികൾ അല്ലെങ്കിൽ ലക്ഷങ്ങൾ പൈസ വാങ്ങുന്ന ഒരുപാട് സർക്കാർ ജോലിക്കാരുണ്ട്. ഒരു പഞ്ചായത്തിലൊരു സാധാരണ ജീവനക്കാരൻ പോലും ഇതിൻ്റെ പേരിൽ കൈക്കൂലി വാങ്ങിക്കുന്നുണ്ട്. നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ നാട്ടിലുള്ള ഓരോ ആളുകൾക്കും അറിയാം.
ഉം.
പഞ്ചായത്തിൽ ചെന്ന് അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനുള്ളിൽ നമ്പർ ഇട്ട് തരും. പൈസ കൊടുത്തില്ലെങ്കിലോ ഇവരിട്ടിങ്ങനെ വലയ്ക്കും. അഞ്ഞൂറ് രൂപ കൊടുത്തോ, കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ നൂറ് രൂപയ്ക്ക് വേണ്ടി ഇപ്പോഴും പാവപ്പെട്ട ജനങ്ങളുടെ സമയം വേസ്റ്റാക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരുള്ള നാടാണ് നമ്മുടെ കേരളം.
ഉം.
ഇപ്പോഴും അങ്ങനെയുള്ള ആളുകൾ കൂടിക്കൂടി വരികയാണ്. ഇനി നാളുകളിലാണെങ്കിലും സർക്കാർ എന്താണോ കൊടുക്കുന്നത് അത് തന്നെയല്ലേ അവർ തിരിച്ചു തരുന്നത്. സർക്കാർ ഒരു കൃത്യമായിട്ടുള്ളൊരു ഡയറക്ഷൻ എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡ് എടുക്കുകയാണെങ്കിൽ ഈ ഇങ്ങനെയുള്ള അഴിമതിക്കാർക്കെതിരെ നല്ല രീതിയിലുള്ള നടപടിയെടുക്കുമെന്ന് സർക്കാർ ഒരു നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർ നല്ലൊരു സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞാൽ തന്നെ പകുതി പേരും അടങ്ങിയിരിക്കും.
പക്ഷെ അതെങ്ങനെ പൂർണ്ണമാക്കാൻ പറ്റുമെന്ന് മനസ്സിലാകുന്നില്ല. കാരണം കൂടുതലായിട്ടും ഈ ഒരു കറപ്ഷൻ ഉണ്ടാവുമ്പോൾ ഇവർക്ക് ഒരു പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉണ്ട്. ആ, മിക്ക കേസുകൾ എടുത്തിട്ടുണ്ട് എങ്കിലും ഒരു പൊളിറ്റിക്കലി ഒരു ഇൻഫ്ലുവൻസ് ഉള്ളത് കൊണ്ടാണ് മിക്ക കറപ്ഷൻസും വളരെ സ്മൂത്ത് ആയിട്ട് നടന്നു പോകുന്നത് എന്നുള്ളതാണ് സത്യം.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞത്. സർക്കാർ ഇതിനൊരു പിന്തുണ കൊടുക്കുന്നതുകൊണ്ടാണ്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടതാണ് പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ S F I O case ചുമത്തുന്നതും കോടികൾ അഴു കോഴ വാങ്ങി എന്നുള്ള കേസുകളൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
മാസപ്പടി.
ഇപ്പൊ സർക്കാർ, അതെ, മാസപ്പടി. സർക്കാരിനെതിരെ ഇത്രയും വലിയ ആരോപണങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ ഇത്രയും വലിയ കേസുകൾ നടക്കുമ്പോൾ സാധാരണപ്പെട്ട താഴേക്കിടയിലുള്ള ഒരു ക്ലർക്കോ അല്ലെങ്കിൽ അതിനുമുള്ള ജീവനക്കാരനോ എന്താണ് വിചാരിക്കുന്നത്? സർക്കാരിന് ചെയ്യാമെങ്കിൽ ഞങ്ങൾക്ക് എന്താണ് ചെയ്തു, ഞങ്ങൾക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ? ഈ ചോദ്യത്തിൽ നിന്നാണ് അവർ, അല്ലെങ്കിൽ അവരുടെ തൊട്ട് മേലുള്ള മേലധികാരികൾ അവർ ഇവരെ പ്രതിസന്ധിയിലാക്കുകയാണ്. ഇപ്പൊ ഞാനൊരു നല്ല ജീവനക്കാരനാണ്, അല്ലെങ്കിൽ ഞാൻ സത്യസന്ധനായി പോകുന്ന ഒരാളാണെങ്കിൽ എൻ്റെ മേലുദ്യോഗസ്ഥൻ എന്നെ നിർബന്ധിക്കുകയാണ്, ആ പൈസ വാങ്ങണം, പൈസ വാങ്ങിച്ചേ പറ്റൂ എന്ന് നിർബന്ധിച്ചു കഴിഞ്ഞാൽ വാങ്ങിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകുന്നത് നമ്മൾ.
അങ്ങനെ എത്ര കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ കൊയർ കോർപ്പറേഷനിൽ തന്നെ ഒരു ആ, സ്ത്രീ അവര് ക്യാൻസർ ബാധിച്ച് മരിക്കുന്ന ഒരു സമയത്ത് അവരായിരുന്നു ഏറ്റവും കൂടുതൽ ഈ ഒരു കറപ്ഷന് എതിരെ നിന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ അവരുടെ ഉ- ആ, മേലുദ്യോഗസ്ഥർ വേട്ടയാടിയിട്ടുണ്ടായിരുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അതേപോലെ നിരവധി ആൾക്കാർ ഈ ഒരു കറപ്ഷൻ കറപ്ഷനെതിരെ പ്രതികരിക്കുകയാണെങ്കിൽ തന്നെ ആ ഒരു ഓഫീസിൽ നിലയിൽ നിന്ന് തന്നെ ഒരുപാട് പ്രതിസന്ധികൾ അവരവരുടെ പേഴ്സണൽ ലൈഫിൽ നേരിടും. അപ്പൊ മിക്കുള്ള ആൾക്കാരും ഒന്നെങ്കിൽ അവർ ഈ ഒരു കറപ്ഷന് കൂട്ട് നിൽക്കില്ല, അല്ലെങ്കിൽ അവർ ഈ ഒരു കറപ്ഷന്റെ ഭാഗമാകില്ല. പക്ഷെ അവർ കണ്ണടച്ചു വിടുകയാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ പിന്നെ കറപ്ഷന്റെ പാർട്ട് ആവാതിരിക്കാൻ പറ്റാത്ത ഒരു ആം, രീതിയിലേക്ക് പോയിട്ടുണ്ട്. കാരണം പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ആണെങ്കിലും ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടി ആണെങ്കിലും ഒപ്പോസിഷൻ ആണെങ്കിൽ കൂടി എല്ലായിടത്തും ഒരു കറപ്ഷൻ എന്ന് പറയുന്നത് ഒരു നോർമലൈസ്ഡ് ആയി, അല്ലെങ്കിൽ ഇതിവിടെ നടക്കുമെന്ന രീതിയിലേക്ക് പോയി. ഒന്ന് രണ്ട് കേസുകളൊക്കെ ഇപ്പോൾ ഉപ്പിന് കുപ്പി എന്ന രീതിയിൽ അത്രത്തോളം ക്രൂഷ്യൽ ആയിട്ട് നമ്മൾ ഒന്ന് രണ്ട് കേസുകൾ പിടിക്കും. ഇപ്പോൾ ഈ സ്വപ്നയുടെ കേസ് തന്നെ വിജിലൻസ് ഇത്രയും പിന്നാലെ നടന്നിട്ടായിരിക്കാം ആ, ഈ കേസ് ഇത്രയും ചർച്ച ചെയ്യപ്പെടുന്നത്. അല്ലാണ്ട് നിരവധി കേസുകൾ വിജിലൻസിന്റെ ഭാഗമായിട്ട് പിടിക്കുന്നുണ്ട്. പക്ഷെ എല്ലാം ഒരു പത്രത്തിന്റെ ഒരു ഉൾപേജിലെ കോളമായിട്ട് മാറി പോകുന്നു മാത്രമേ ഉള്ളൂ.
എന്ത് തന്നെയാണെങ്കിലും സ്വപ്ന എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിലെ ബ്യൂറോ ബ്യൂറോക്രസിയിലെ ആ പൊട്ടിപ്പൊളിഞ്ഞൊരു അധ്യായം മാത്രമാണ്. അതേപോലുള്ള സ്വപ്നമാർ ഒരുപാട് പ്രതിബിംബങ്ങളായി നമ്മുടെ മുമ്പിലുണ്ട്. ഇങ്ങനെയുള്ള അഴിമതിക്കാരെ നമുക്ക് എപ്പോഴും കാണാൻ കഴിയും. എന്ത് തന്നെയാണെങ്കിലും ഇവരെയെല്ലാം നമുക്ക് ഒരു ചട്ടക്കൂട്ടിൽ ഒതുക്കാൻ കഴിയട്ടെ.